ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
ലഹരി, സൈബർ ക്രൈം പോലുള്ള സാമൂഹ്യ തിന്മകൾ വിദ്യാർത്ഥികളുടെ എല്ലാ അർത്ഥത്തിലുമുള്ള പുരോഗതിയെ സാരമായി ബാധിക്കുന്ന വലിയ സാമൂഹ്യ വിപത്താണ്. വിദ്യാർത്ഥികളാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഇരകൾ എന്നതുകൊണ്ട് തന്നെ വിദ്യാർത്ഥി സമൂഹത്തെ അഭിസംബോധന ചെയ്യുന്ന സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനം എസ്എസ്എഫ് ഇതിനെ വലിയ ഗൗരവത്തോടെയാണ് സമീപിക്കുന്നത്. "അധികാരികളെ, നിങ്ങളാണ് പ്രതി" എന്ന ശീർഷകത്തിൽ വ്യത്യസ്തമായ പദ്ധതികൾ ആദ്യഘട്ട ലഹരി വിരുദ്ധ സമരം എസ്എസ്എഫ് നടത്തിയിരുന്നു. സെലിബ്രേറ്റിംഗ് ഹ്യൂമാനിറ്റി എന്ന ശീർഷകത്തിൽ എസ്എസ്എഫ് രണ്ടാം ഘട്ട ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ആചരിക്കുകയാണിപ്പോൾ. ക്യാമ്പയിന്റെ ഭാഗമായി എല്ലാ ഘടകങ്ങളിലും വ്യത്യസ്ത പ്രോഗ്രാമുകൾ നടന്നു വരുന്നുണ്ട്. ഏപ്രിൽ 29-ന് സംഘടനയുടെ സ്ഥാപക ദിനത്തിൽ എസ്എസ്എഫ് വൈലത്തൂർ ഡിവിഷൻ കമ്മിറ്റി കീഴിൽ വൈലത്തൂരിൽ വെച്ച് ഡിവിഷൻ സമ്മേളനം നടക്കുന്നു.
എസ്എസ്എഫ് അതിൻ്റെ രണ്ടാം ഘട്ട സമരത്തിലേക്ക് ആരംഭിച്ചു കഴിഞ്ഞു. ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായി സെലിബ്രേറ്റിംഗ് the humanity എന്ന ശീർഷകത്തിൽ എസ്എസ്എഫ് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ രണ്ടാം ഘട്ടം ആചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി യൂണിറ്റുകൾ വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ എല്ലാ ഘടകങ്ങളിലും സംഘടിപ്പിക്കുന്നുണ്ട്. യൂണിറ്റ് തലങ്ങളിൽ 3 ലക്ഷം വിദ്യാർത്ഥികൾ, 30 ലക്ഷം കുടുംബങ്ങളെ ലഹരി ബോധവൽക്കരണം നടത്തുന്ന ലഘുലേഖ വിതരണവും, അതുപോലെ യൂണിറ്റുകളിൽ ഈ വിദ്യാർത്ഥി സമൂഹത്തെ ദുസ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന വ്യത്യസ്തമായ സാമൂഹിക മാധ്യമങ്ങളുടെ ഐഡികളുണ്ട്. അവരെയൊക്കെ അൺഫോളോ ചെയ്യാനുള്ള, അൺഫ്രണ്ട് ചെയ്യാൻ വേണ്ടിയുള്ള സ്ട്രീറ്റ് പൾസ് പോലുള്ള വ്യത്യസ്തമായ പദ്ധതികൾ ഇതിൻ്റെ ഭാഗമായി യൂണിറ്റുകൾ എസ്എസ്എഫ് സംഘടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സമാപനമെന്നോണം ഏപ്രിൽ 29 എസ്എസ്എഫിൻ്റെ സ്ഥാപക ദിനത്തിൽ എസ്എസ്എഫ് വൈലത്തൂർ ഡിവിഷൻ കമ്മിറ്റിക്ക് കീഴിൽ ഡിവിഷൻ സമ്മേളനം നടക്കുകയാണ്. സമ്മേളനം 4:30-ന് വൈലത്തൂർ തങ്ങൾ മക്കാമിൽ നിന്ന് വിദ്യാർത്ഥി റാലി സയ്യിദ് സക്കരിയ ജീലാനി തങ്ങളുടെ ഫ്ലാഗ് ഓഫോടുകൂടി റാലി ആരംഭിക്കുകയും വൈലത്തൂർ ടൗണിൽ സമാപിക്കുകയും ചെയ്യും. ശേഷം നടക്കുന്ന ഡിവിഷൻ സമ്മേളനത്തിൽ എസ്വൈഎസ് മലപ്പുറം വെസ്റ്റ് ജില്ലാ മുൻ അധ്യക്ഷനും സംസ്ഥാന സമിതി അംഗവുമായ സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി ഉദ്ഘാടനം നിർവഹിക്കുകയും ശേഷം നടക്കുന്ന
ഏപ്രിൽ 29-ന് വൈകിട്ട് 4 മണിക്ക് വിദ്യാർത്ഥി റാലിയോടുകൂടെ സമ്മേളനം ആരംഭിക്കും. സയ്യിദ് യൂസഫ് ജീലാനി വൈലത്തൂർ തങ്ങളുടെ മക്കാമിൽ നിന്ന് ആരംഭിക്കുന്ന റാലി കെപിഎം ഓഡിറ്റോറിയം പരിസരത്ത് സമാപിക്കും. ഡിവിഷനിലെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ പങ്കെടുക്കുന്ന റാലിക്ക് ഡിവിഷൻ ഭാരവാഹികൾ നേതൃത്വം നൽകും. ശേഷം നടക്കുന്ന സമ്മേളനത്തിൽ സയ്യിദ് സക്കരിയ ജീലാനി പ്രാരംഭ പ്രാർത്ഥന നിർവഹിക്കും. ഡിവിഷൻ പ്രസിഡന്റ് ഷംസുദ്ദീൻ സഖാഫി അധ്യക്ഷത വഹിക്കുന്ന സംഗമത്തിൽ എസ്വൈഎസ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി വൈലത്തൂർ ഉദ്ഘാടനം നിർവഹിക്കും.
എസ്എസ്എഫ് ദേശീയ executive Firdous Suraij Saqafi Kadavathur, SSF Kerala state executive Sadiq Nizami എന്നിവർ സംസാരിക്കും. കേരള മുസ്ലിം ജമാഅത്ത് താനൂർ സോൺ പ്രസിഡന്റ് അബ്ദുൽ മജീദ് ഫൈസി ആദൃശ്ശേരി, എസ്എംഎ മലപ്പുറം വെസ്റ്റ് ജില്ലാ secretary O Muhammad Kavappura, SMA Tanur zone president Kunjumon Faizy, SYS Malappuram west ജില്ലാ secretary M Jubair Tanur, SYS Tanur zone president Shakeer Saqafi Mangad, general secretary Ibrahim Suhri, division general secretary Muhammad Suhail എന്നിവർ സംബന്ധിക്കും. ഡിവിഷനിലെ 54 യൂണിറ്റുകളിൽ നിന്നായി 500-ലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. K Shamsuddin Saqafi, M Muhammad Suhail, P Jabir, V K Safwan Adani എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, 20 TV.